നമസ്കാരം, ഞാൻ Shruti Manu. Friendly present C M T news today പ്രധാന വാർത്തകൾ. സൗദിയിലെ ജുമാ മസ്ജിദുകളിൽ വെള്ളിയാഴ്ച നടക്കുന്ന ജുമുഅ നമസ്കാരത്തോടനുബന്ധിച്ച ഉദ്ബോധന പ്രസംഗത്തിൽ ബിനാമി ബിസിനസ് അപകടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് ഖത്തീബുമാർക്ക് നിർദ്ദേശം നൽകി. ഇസ്ലാമിക കാര്യമന്ത്രി ഷെയ്ഖ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. വെള്ളിയാഴ്ച രാജ്യത്തെ ജുമാ മസ്ജിദുകളിൽ നടക്കുന്ന ജുമുഅ നമസ്കാരത്തോടനുബന്ധിച്ച ഉദ്ബോധന പ്രസംഗത്തിൽ ബിനാമി ബിസിനസ് പ്രവണതയുടെ അപകടങ്ങളെയും ബിനാമി ബിസിനസ് ചെറുക്കുന്നതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നതിന് ഖത്തീബുമാർക്ക് ഇസ്ലാമിക കാര്യമന്ത്രിയാണ് നിർദ്ദേശം നൽകിയത്. ബിനാമി ബിസിനസ് പ്രവണതയുടെ അപകടങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കണമെന്നും ഈ പ്രവണത ചെറുക്കുന്നതിന് ഫലപ്രദമായ പങ്കാളിത്തം വഹിക്കുന്നതിന് സമൂഹത്തെ ഉണർത്തണമെന്നും ഇമാമുമാർക്കും ഖത്തീബുമാർക്കും വിതരണം ചെയ്ത സർക്കുലറിൽ മന്ത്രി നിർദ്ദേശിച്ചു. ഈ വിഷയത്തിൽ ഖത്തീബുമാർക്ക് അവലംബിക്കാവുന്ന മോഡൽ ഖുത്തുബ മന്ത്രാലയം തയ്യാറാക്കിയിട്ടുമുണ്ട്. News today, Riyadh. അധിനിവിഷ്ട ഗോലാൻ കുന്നുകളുടെ മേലുള്ള ഇസ്രായേൽ പരമാധികാരം അംഗീകരിച്ച അമേരിക്കൻ ഭരണകൂടത്തിന്റെ നടപടിയെ സൗദി അറേബ്യ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. അമേരിക്കൻ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നതായും സൗദി വ്യക്തമാക്കി. ഗോലാൻ കുന്നുകളുടെ മേലുള്ള ഇസ്രായേൽ പരമാധികാരം അംഗീകരിച്ച് അമേരിക്കൻ ഭരണകൂടം പുറത്തിറക്കിയ പ്രസ്താവന പൂർണ്ണമായും തള്ളിക്കളയുന്നതായും ഇത് അപലപനീയമാണെന്നും സൗദി അറേബ്യ വ്യക്തമാക്കി. അന്താരാഷ്ട്ര തീരുമാനങ്ങൾ പ്രകാരം ഗോലാൻ കുന്നുകൾ അധിനിവിഷ്ട സിറിയൻ മണ്ണാണ് എന്നതാണ് സൗദി അറേബ്യയുടെ സുസ്ഥിരമായ നിലപാട്. ഗോലാൻ കുന്നുകളിൽ തൽസ്ഥിതി അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ യാഥാർത്ഥ്യങ്ങളിൽ യാതൊരുവിധ മാറ്റവും വരുത്തില്ല. അമേരിക്കൻ പ്രഖ്യാപനം യു എൻ ചാർട്ടറിനും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അംഗീകരിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ പ്രമേയവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അംഗീകരിച്ച നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പർ പ്രമേയവും അടക്കമുള്ള യു എൻ രക്ഷാസമിതി തീരുമാനങ്ങൾക്കും വിരുദ്ധമാണ്. മധ്യ പൗരസ്ത്യ ദേശത്തെ സമാധാന പ്രക്രിയയിലും മേഖലയിലെ സുരക്ഷാ ഭദ്രതയിലും അമേരിക്കൻ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അന്താരാഷ്ട്ര തീരുമാനങ്ങളും യു എൻ ചാർട്ടറും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും മാനിക്കണമെന്ന് സൗദി അറേബ്യ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. News today, Riyadh. U എയിൽ ശക്തമായ മഴ തുടരുന്നു. ശക്തമായ പൊടിക്കാറ്റ് ഉണ്ടാവുമെന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മഴയുടെ തോത് വ്യത്യസ്തമായിരിക്കുമെങ്കിലും വ്യാപകമായി മഴ ലഭിക്കുമെന്നും പലയിടങ്ങളിലും കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന വിവരം.
ഗൾഫ് മേഖലയിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണം. ശക്തമായ കാറ്റും മഴയും ദൂരക്കാഴ്ച കുറയ്ക്കാൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ വാഹനമോടിക്കുന്നവർ കനത്ത ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. വാരാന്ത്യമായതിനാൽ തന്നെ ജനങ്ങൾ വരുന്ന നാല് ദിവസങ്ങളിൽ വാദികൾക്കും അണക്കെട്ടുകൾക്കും സമീപം പോകരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ നേരിടുന്നതിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. തണുപ്പുകാലത്തിന് ശമനമുണ്ടാകുമ്പോൾ അതിനു മുന്നോടിയായി ഉണ്ടാകുന്ന പ്രതിഭാസമാണിതെന്നും രണ്ടു നാൾ വരെ മഴ തുടരാൻ സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. News today, Abu Dhabi. ക്യാൻസറിന് മരുന്നുമായി ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ശാസ്ത്രജ്ഞർ. ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന മരുന്ന് ഉടൻ വിപണിയിലെത്തുമെന്നാണ് സൂചന. സാധാരണയായി കാണുന്ന ഒരു സസ്യത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത തന്മാത്രയും രക്തത്തിലെ ആൽബുമിനും ചേർത്താണ് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന മരുന്ന് കണ്ടുപിടിച്ചത്. ഇതിനു മുമ്പും ഗവേഷകർ സസ്യങ്ങളിൽ നിന്ന് മരുന്ന് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ജലത്തിൽ ലയിക്കാത്തതിനാൽ ഞരമ്പിലൂടെ കടത്തിവിടാനാകില്ലായിരുന്നു. ശ്രീചിത്രയിലെ ഗവേഷകർ കണ്ടെത്തിയ മരുന്ന് ഞരമ്പിലൂടെ കടത്തിവിടാം. രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ ഗവേഷണമാണ് ഇപ്പോൾ വിജയിച്ചത്. S C T A C രണ്ടായിരത്തി പത്ത് എന്നാണ് ഇതിന് നൽകിയ പേര്. ഡോക്ടർ ലിസി കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് മരുന്ന് വികസിപ്പിച്ചത്. ഏത് സസ്യത്തിൽ നിന്നാണ് മരുന്ന് വേർതിരിച്ചതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ മൃഗങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചാലേ ഏതൊക്കെ ക്യാൻസറിന് മരുന്ന് ഫലപ്രദമാകൂ എന്ന് കണ്ടെത്താനാകൂ. വിജയകരമായാൽ മൂന്ന് വർഷത്തിനകം മരുന്ന് വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷ. ഡോക്ടർ ലിസി കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘത്തിൽ doctor Ranjith P Nair, doctor Mohanan, doctor Arya Anil, doctor Mejo C Kora, doctor Harikrishnan എന്നിവരാണ് ഉണ്ടായിരുന്നത്. News today, Thiruvananthapuram. ആഗോള ബഹിരാകാശ രംഗത്തെ ഇന്ത്യയുടെ നേട്ടം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രോളി രാഹുൽ ഗാന്ധി. ബഹിരാകാശ രംഗത്തെ രാജ്യത്തിന്റെ നേട്ടം സ്വന്തം പേരിലാക്കി അവതരിപ്പിച്ചെന്നാരോപിച്ചാണ് മോദിയെ രാഹുൽ ഗാന്ധി തന്റെ ട്വീറ്റിലൂടെ പരിഹസിച്ചത്. അതേസമയം മോദിയുടെ പ്രഖ്യാപനം പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കും. ചാര ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള എസാറ്റ് മിസൈലിന്റെ പരീക്ഷണ വിജയമാണ് മോദി പ്രഖ്യാപിച്ചത്. മൂന്ന് മിനിറ്റ് നീണ്ട മിഷൻ ശക്തി എന്ന് പേരിട്ട ഓപ്പറേഷനിലൂടെ ലക്ഷ്യം കാണുകയും ഇന്ത്യ ലോകത്തെ നാലാമത്തെ ബഹിരാകാശ ശക്തിയായി മാറിയതായും മോദി പറഞ്ഞു. താഴ്ന്ന ഭ്രമണപഥത്തിലൂടെ കറങ്ങുന്ന ഒരു ഉപഗ്രഹമാണ് ഇന്ത്യ തകർത്തതെന്ന് മോദി അറിയിച്ചു. ഇതോടെ ബഹിരാകാശത്ത് നിർണായക ആയുധശേഷി കൈവരിക്കുന്നതിലും ഇന്ത്യ വിജയിച്ചുവെന്നും മോദി അവകാശപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യ വൻ ബഹിരാകാശ നേട്ടം കൈവരിച്ചുവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്ന ആരോപണം ഉയർന്നിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം കമ്മീഷൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് അനുമതി വാങ്ങേണ്ടതില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. News today, New Delhi.
തിരുവനന്തപുരം ജില്ലാ പ്രവാസി അസോസിയേഷൻ ട്രിവ റിയാദിന്റെ എട്ടാം വാർഷികാഘോഷം അസീസിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സിനിമാ പിന്നണി ഗായകൻ അൻവർ സാദത്ത് നയിക്കുന്ന ഗാനമേള, നൃത്തസന്ധ്യ, വണ്ടർ ഷോ തുടങ്ങിയവയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രവാസി അസോസിയേഷൻ ട്രിവ റിയാദ് കഴിഞ്ഞ ഏഴു വർഷമായി സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമാണ്. ട്രിവയുടെ സ്ഥാപക നേതാവായ ശശികുമാർ പിള്ളയുടെ പാവനസ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന അനന്തോത്സവം രണ്ടായിരത്തി പത്തൊമ്പത് ശശികുമാർ പിള്ള നഗറിലാണ് അരങ്ങേറുക. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ അൻവർ സാദത്ത് നയിക്കുന്ന ഗാനമേള, മണി ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, നൌഫൽ അണിയിച്ചൊരുക്കുന്ന വണ്ടർ ഷോ, കൂടാതെ ഒന്നാം സമ്മാനം ഗോൾഡ് കോയിനു വേണ്ടിയുള്ള വനിതകളുടെ സ്നാക്ക് മത്സരം എന്നിവ ഒരുക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ chairman S P Shanavas, president Vijayan Neyyattinkara, programme convener Nasar Kallara, programme coordinator Nishad Alankode തുടങ്ങിയവർ പങ്കെടുത്തു. News today, Riyadh. രാജ്യത്തെ ജനാധിപത്യ പോരാട്ടത്തിൽ പ്രവാസി സമൂഹം യു പി എയുടെ കൂടെ അണിനിരക്കണമെന്ന് O I C C K M C C central കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ബത്ഹ അപ്പോളോ ഡിമോറ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം O I C C central committee president Kunhi Kumbala ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ Riyadh K M C C central committee president C P Mustafa അധ്യക്ഷനായിരുന്നു. O I C C central committee president Kunhi Kumbala ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യത്തിന് അപകടമാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭാരതത്തിന്റെ ബഹുസ്വരത തകർക്കുന്ന സമീപനമാണ് കാലങ്ങളായി ബി ജെ പി നടത്തിവരുന്നത്. കോർപ്പറേറ്റുകൾക്കും കുത്തക മുതലാളിമാർക്കും സഹായകരമായ നിലപാടാണ് മോദി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളെയും പിന്നാക്ക ദളിത് വിഭാഗങ്ങളെയും ദ്രോഹിക്കുകയും കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാരെ അവഗണിക്കുകയും ചെയ്ത എൻ ഡി എക്ക് ഭരണ തുടർച്ച നൽകുന്നത് ആത്മഹത്യാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫ് വിജയിക്കും. ദേശീയ പ്രസക്തി നഷ്ടപ്പെട്ട സി പി എം ദുർബലമാണ്. കെ എം സി സി ദേശീയ സമിതി അംഗം എസ് വി അർഷുൽ അഹമ്മദ് മുഖ്യപ്രഭാഷണവും മൊയ്തീൻ കോയ കല്ലമ്പാറ ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. മജീദ് ചിങ്ങോലി, സലീം കളക്കര, രഘുനാഥ് പറശ്ശിനിക്കടവ്, ഉസ്മാൻ അലി പാലത്തിങ്ങൽ, റസാഖ് പൂക്കോട്ടുംപാടം, തേനുങ്ങൽ അഹമ്മദ് കുട്ടി, നവാസ് വെള്ളിമാടുകുന്ന്, ഷുഹൈബ് പനങ്ങാങ്ങര, കെ കെ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് സമിതി കൺവീനർമാരായ അബ്ദുള്ള വല്ലാഞ്ചിറ സ്വാഗതവും ജലീൽ തിരൂർ നന്ദിയും പറഞ്ഞു. News today, Riyadh.
കൊച്ചിൻ കലാഭവന്റെ അമരക്കാരനായ അൻസാർ കലാഭവന് കൊച്ചി കൂട്ടായ്മ റിയാദ് എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ ഊഷ്മള വരവേൽപ്പ് നൽകി. സംഘടനയുടെ പതിനാറാം വാർഷികത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനെത്തിയതാണ് അദ്ദേഹം. അൻസാർ കലാഭവനെ കൊച്ചി കൂട്ടായ്മ റിയാദ് എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ സ്നേഹോപഹാരം നൽകിയാണ് വരവേറ്റത്. അൽമദീന ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്ന കൊച്ചി കൂട്ടായ്മ റിയാദിന്റെ പതിനാറാം വാർഷികത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനാണ് അൻസാർ കലാഭവൻ റിയാദിലെത്തിയത്. President Khaleel, general secretary Haris Ummer, treasurer Hanif, secretary Jibin Samad, arts convener Shihad, Jaleel Cochin, Azeez തുടങ്ങിയവർ എയർപോർട്ടിൽ സ്വീകരിക്കാനെത്തിയിരുന്നു. News today, Riyadh. വമ്പിച്ച ബമ്പർ സമ്മാനങ്ങൾ നൽകുന്ന ഇലക്ഷൻ പ്രവചന മത്സരവുമായി E M T news today. ആഴ്ചതോറും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സിറ്റി ഫ്ലവർ നൽകുന്ന ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. W W W dot E M T news today dot com എന്ന വെബ്സൈറ്റിൽ കയറി പ്രവചിക്കാം. ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. News Today. രുചിഭേദങ്ങളുടെ വിസ്മയം തീർക്കാനൊരുങ്ങി ലുലുവും മലബാർ അടുക്കളയും ചേർന്ന് തനിനാടൻ ഭക്ഷ്യമേള ഒരുക്കുന്നു. ലുലുവിന്റെ സൗദി ശാഖകളിൽ ആരംഭിച്ച ഫുഡ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി പത്തൊമ്പതിനോടനുബന്ധിച്ചാണ് നാടൻ വിഭവങ്ങൾ കൊണ്ടുള്ള രുചിയുടെ പൂരം ഒരുങ്ങുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ കോബാർ, ദമാം ഔട്ട്ലെറ്റുകൾ കേന്ദ്രീകരിച്ചാണ് നാടൻ ഭക്ഷ്യമേള. മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കോബാറിലും ഏപ്രിൽ നാലിനും ആറിനുമായി ദമാം ശാഖയിലുമാണ് രുചിമേള. നാടൻ രുചിമേളയിൽ കൈപുണ്യമുള്ള വീട്ടമ്മമാരും പാചകത്തിൽ വൈവിധ്യ പരീക്ഷണങ്ങൾ നടത്തുന്ന മലബാർ അടുക്കളയുടെ വിദഗ്ധരുമാണ് തത്സമയ മേളയ്ക്കായി സംഗമിക്കുന്നത്. തനത് രുചിക്കൂട്ടുകൾ കൊണ്ടൊരുക്കുന്ന മലബാറിന്റെ വിശിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ കാണാനും രുചി നുകർന്ന് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാനും പാചകാനുഭവങ്ങളും രുചിരഹസ്യങ്ങളും നേരിട്ട് മനസ്സിലാക്കാനും മേളയിൽ അവസരമൊരുക്കുമെന്ന് ലുലുവിന്റെയും മലബാർ അടുക്കളയുടെയും പ്രതിനിധികൾ സംയുക്ത വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News today, Dammam.